ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറിനെതിരെ പരസ്യ പ്രസ്താവനകൾ അരുതെന്ന് മുൻ മന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജുവിനോട് നിർദ്ദേശിച്ച് സിപിഎം. ഗണേശിന്റെ ഇടപാടുകളിൽ ആന്റണി രാജുവിനുണ്ടായ വേദന തിരിച്ചറിയുന്നുണ്ടെന്നും സിപിഎം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ വിവാദങ്ങളിൽ തൽക്കാലം antony raju പ്രതികരിക്കില്ല. ഇലക്ട്രിക് ബസ്സുകൾ കെഎസ്ആർടിസിക്ക് ലാഭകരമല്ലെന്ന് പ്രഖ്യാപിച്ചും മുഖ്യമന്ത്രി ആന്റണി രാജുവിനെതിരെ ഒളിയമ്പുകൾ എയ്തും പുതിയ ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ തുടക്കമാണ് വിവാദങ്ങൾക്ക് കാരണം. ആന്റണി രാജുവിന്റെ നിലപാടുകൾ കൂടി കേട്ട ശേഷമാണ് ഇലക്ട്രിക് ബസ്സിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പരസ്യമായി രംഗത്ത് വന്നത്. ഇലക്ട്രിക് ബസ് വിവാദം മുറുകുമ്പോഴും കെഎസ്ആർടിസിയിലെ പരിഷ്കരണ നടപടികളുമായി മുന്നോട്ടു പോകാനുറച്ച് ഗണേഷ് കുമാർ. കോർപ്പറേഷനെ ലാഭത്തിലാക്കി ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളം നൽകുന്നതിനാണ് മുൻഗണന എന്ന നിലപാടിലാണ് അദ്ദേഹം. എന്നാൽ ഇലക്ട്രിക് ബസ് വേണമെന്ന നിലപാടിലാണ് സിപിഎം. അത് പാർട്ടി നേരിട്ട് പറയുകയും ചെയ്തു. അടുത്ത ഇടതു യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകും. antony raju തന്നെ വിഷയമുയർത്തും. അതിനുശേഷം മുന്നണി പൊതു തീരുമാനമെടുക്കും. ഇവിടെ മന്ത്രി ഗണേശനും അഭിപ്രായം പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി മനസ്സറിഞ്ഞാണ് സിപിഎം ഇലക്ട്രിക്കൽ ബസ് വിഷയത്തിൽ നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ 10 രൂപ ബസ്സിൽ ഇടതുമുന്നണി ഉറച്ചു നിൽക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് സിറ്റി സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുമാണ് ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ വി കെ പ്രശാന്ത് എംഎൽഎ ആണ് സിപിഎമ്മിൽ നിന്ന് ആദ്യ വെടി പൊട്ടിച്ചത്. ഇലക്ട്രിക് ബസ് സർവീസ് സർക്കാരിന്റെ നയ തീരുമാനമാണെന്നും കെഎസ്ആർടിസിക്ക് അതിൽ ബാധ്യതയില്ലെന്നുമായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഇടതു യോഗത്തിൽ ഇതുതന്നെയാകും സിപിഎമ്മിന്റെയും നിലപാട്. ഇലക്ട്രിക് ബസ് സർവീസിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവ നിലനിർത്താനുള്ള നടപടിയാണ് വേണ്ടത്. നഗര മലിനീകരണം കുറയ്ക്കുന്ന ഇലക്ട്രിക് ബസ്സുകൾ ഒഴിവാക്കുകയെന്നത് ഇടതുമുന്നണിയുടെ നന്മയല്ലെന്ന് പ്രശാന്ത് തുറന്നടിച്ചു. പ്രശാന്തിന് പിന്നാലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രിക്കെതിരെ രംഗത്തെത്തി. ജനത്തിന് ആശ്വാസമെങ്കിൽ ഇലക്ട്രിക് ബസ് തുടരുമെന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. മന്ത്രി മാത്രമല്ലല്ലോ, മന്ത്രിസഭയല്ലേ കാര്യം നടത്തുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയോട് അനുമതി വാങ്ങിയാണ് ഈ നിലപാട് സിപിഎം സെക്രട്ടറി പ്രഖ്യാപിച്ചതെന്നും സൂചനയുണ്ട്. അതേസമയം ഇലക്ട്രിക് ബസ് സർവീസ് സംബന്ധിച്ച് കെഎസ്ആർടിസി മാനേജിംഗ് ഡയറക്ടറോട് മന്ത്രി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഓരോ ബസിന്റെയും വരുമാനം, റൂട്ട് വിവരങ്ങൾ ഉൾപ്പെടെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഓർഡിനറി സർവീസ് നടത്തിയിരുന്ന ഡീസൽ ബസ്സുകൾ പിൻവലിച്ചാണ് ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറങ്ങിയിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് ബസിന്റെ വിലയ്ക്ക് കൂടുതൽ ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. ഇവയാകട്ടെ കെഎസ്ആർടിസി സ്വിഫ്റ്റിനു വേണ്ടിയാണ് സർവീസ് നടത്തുന്നത്. വൻ തുകയ്ക്ക് വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകൾ കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ ഓടിക്കുന്നത് കോർപ്പറേഷന് വൻ ബാധ്യതയാണെന്ന യാഥാർത്ഥ്യമാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്.